നമസ്കാരം. ഏഷ്യാനെറ്റ് എന്തുകൊണ്ടാണ് കോവിഡ് കൊള്ളാന്നുള്ള ഒരു വാർത്ത കൊണ്ടുവന്നത് എന്ന് ആലോചിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായത്. കേരളത്തിൽ രണ്ടാമതൊരു ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരാനുണ്ടായ കാരണം മുഖ്യമന്ത്രി ഈ പ്രളയകാലത്തും അതുപോലെ കോവിഡ് കാലത്തൊക്കെ പ്രതിരോധിച്ച് ഉണ്ടാക്കിയെടുത്ത ഒരു പ്രതിച്ഛായയും അതുപോലെ ആരോഗ്യമന്ത്രിയുടെ പ്രതിച്ഛായയുമാണ് പ്രശ്നമായത്. അപ്പോൾ ഈ രണ്ട് പ്രതിച്ഛായകളെയും തകർക്കുക എന്നുള്ളതാണ് പ്രധാന ഉദ്ദേശം. ആ ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് കോവിഡ് കൊള്ളാന്നുള്ള വാർത്ത ഏഷ്യാനെറ്റ് കൊണ്ടുവന്നത്. ഏഷ്യാനെറ്റ് തന്നെ അത് ബലവത്തായിട്ട് പിടിച്ചു നിർത്താൻ പറ്റാതെ പോയൊരു വാർത്തയാണ് ഇപ്പോൾ രണ്ടാമത് നമ്മുടെ C&AGയുടെ റിപ്പോർട്ടുമായിട്ട് പുറത്തു വരുന്നത്. വളരെ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട്. അപ്പോൾ കേരളമാണ് ആദ്യഘട്ടത്തിൽ ഏറ്റവും നന്നായിട്ട് കോവിഡിനെ പ്രതിരോധിച്ചത് എന്നുള്ളത് അതിലൊരു തർക്കമില്ലാത്തൊരു കാര്യമാണ്. എന്നിട്ട് പോലും അങ്ങനൊരു വാർത്ത വരണമെങ്കിൽ അതിൻ്റെ പിന്നിലുള്ളത് രാഷ്ട്രീയമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും നമുക്ക് നമ്മുടെ സുഹൃത്ത് ലിജി ഷമീർ എഴുതിയ ഒരു പോസ്റ്റ് അത് നമുക്ക് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് തോന്നി. നമ്മളെല്ലാവരും ജീവനോടെയുണ്ട് എന്നത് തന്നെ ഒരു മഹാഭാഗ്യമാണ്. മരണം കൊണ്ടുപോകുമോ എന്ന് ഭയന്ന നാളുകൾ, പ്രിയപ്പെട്ടവരെ വേർപെട്ടു പോകുമോ എന്ന് പേടിച്ച നാളുകൾ, പലരെയും മരണം കൊണ്ടുപോയി. അല്ലെങ്കിലും എഴുന്നേറ്റ് നിൽക്കാൻ ത്രാണി കിട്ടിയാൽ പിന്നെ അതിനു സഹായിച്ചവരെ എതിർക്കുക, അവർക്കെതിരെ പോരാടുക എന്നത് മനുഷ്യൻ്റെ മാത്രം ഗുണമാണ്. കേട്ടുകേൾവിയില്ലാത്ത കൊറോണ ലോകത്തെ പിടിമുറുക്കിയപ്പോൾ, ജനം പകച്ചു നിന്നപ്പോൾ, പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞു ആളുകളെ കൂട്ടിയിട്ട് അടക്കിയപ്പോൾ ജനങ്ങളെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ മാസ്കും സാനിറ്റൈസറും PPE കിറ്റും ഒക്കെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ എങ്ങനെയെങ്കിലും ജീവൻ തിരിച്ചു കിട്ടണേ എന്നായിരുന്നു ഓരോരുത്തരുടെയും പ്രാർത്ഥന. എല്ലാം അടങ്ങി ഒന്ന് ശാന്തമായപ്പോൾ എന്ത് വില കൊടുത്തും വിദേശത്ത് നിന്ന് കിറ്റുകൾ വാങ്ങി നാടിനെയും ജനങ്ങളെയും സംരക്ഷിച്ചവരെ അവർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു. ഈ വസ്തുതയിലൂടെയാണ് നമ്മൾ പറയുന്നത്. ഈ കാര്യം ഇങ്ങനെ ഒക്കെ വാർത്തയായപ്പോൾ C&AG വാർത്ത വരുമ്പോൾ അതിന് അടിസ്ഥാനമായ ഒരുപാട് വാർത്തകൾ കൊണ്ട് മാപ്രകളാണ് വരേണ്ടത്. പക്ഷെ നമ്മുടെ ഒരു കാലത്ത് മാപ്രകളൊന്നും കൊണ്ട് വരുന്നില്ല. നീ എല്ലാ വാർത്തയും കൊണ്ടുവരുന്നത് സാധാരണ ജനങ്ങളാണ്. ഇതാ കർണാടകം, BJP ഭരിക്കുന്നുണ്ടായിരുന്ന കേരളത്തെ അതിർത്തി അടച്ച കർണാടകം 2000 ചില്ലാൻ രൂപയ്ക്ക് ആയിരക്കണക്കിന് PPE കിറ്റുകൾ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത കാര്യം ഇതാ ഇപ്പൊ പുറത്തു വന്നിരിക്കണമെന്നേ. ശ്രീജിത്ത് പണിക്കരെ, നമ്മളെങ്ങനെ ഇതിനെ പ്രതിരോധിക്കുമെന്നുള്ളത് അന്വേഷിക്കുമ്പോഴാണ് താങ്കൾ ഇനിയും വിയർപ്പൊഴുക്കേണ്ടി വരുമല്ലോ. ഇത്രയും ന്യായവും വസ്തുതയൊക്കെ പറയണ കർണാടകയുടെ ഒരു വസ്തുത കൂടി താങ്കളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു എന്ന് വെച്ചാൽ അത് തെറ്റായി പോകുമോ എന്നുള്ളത് എനിക്കറിയില്ല. എങ്കിലും പണിക്കര് ചേട്ടാ, എന്തെങ്കിലുമൊക്കെ ആത്മാർത്ഥമായിട്ട് ആ കാര്യത്തെക്കുറിച്ച് പറയാൻ ഇനി താങ്കൾ ഈ വടിവാളം കൊണ്ട് വരില്ല എന്നുള്ളത് നമുക്കറിയാം. കാരണം PPE kit ഈ മറ്റേ മറ്റേ നെഞ്ഞത്ത് കുത്താനായിട്ട് വന്ന പോലത്തെ വടിയായി.
ഇനിയും ഇതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വരും. പ്രതിരോധിക്കാൻ കഴിയാതെ മാപ്രകൾ നിൽക്കുമെന്നുള്ളത് കേരളത്തിൽ മാത്രം കാണുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ്. മാപ്രകൾക്ക് വരാം. TV Prasad, നിങ്ങൾ ഒരു വാർത്തയെങ്കിലും കൊണ്ടുവരൂ, നിങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ടാ. PP kit അഴിമതി. സിന്ധു സൂര്യകുമാർ നമ്മൾ പറഞ്ഞ പോലെ തന്നെ PP kit അഴിമതി ഒരു വല്ലാത്ത ഇടപാടാണ് എന്ന് പറയാനായിട്ട് നമ്മൾ ഇദ്ദേഹത്തെ കാണുന്നില്ല. എന്തുകൊണ്ട് കാണുന്നില്ല? സിന്ധു സൂര്യകുമാർ ഇല്ലാത്ത കാരണമാണോ? നിങ്ങളുടെ വാർത്ത കാണാൻ വേണ്ടിയിട്ടാ, നിങ്ങളുടെ വാക്ക് കേൾക്കാനുള്ള സൗന്ദര്യം കൊണ്ടാ. എല്ലാവർക്കും നമസ്കാരം. ഇനിയും ഇതുമായിട്ട് പ്രതിരോധിക്കേണ്ടത് സാധാരണ ജനങ്ങളുടെ ഉത്തരവാദിത്വമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. PP kit CAGക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ bijupavithra. നന്ദി, നമസ്കാരം.